പ്രണവ് മോഹൻലാലിനെ കുറിച്ചാണ് തമിഴ് മാധ്യമ ലോകത്തു നിന്നുള്ള ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദൃശ്യം സിനിമയുടെ തമിഴ് റീമേക്കായ പാപനാശം സിനിമയുടെ ചിത്രീകരണ വേളയിലെ പ്രണവിന്റെ പെരുമാറ്റമാണ് ഒരു തമിഴ് മാധ്യമപ്രവർത്തകൻ അനുസ്മരിച്ചത്. ദൃശ്യം സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ വളരെ ഡെഡിക്കേറ്റായി അവിടെയും ഇവിടെയും ഓടി നടന്ന് എല്ലാ പണികളും ചെയ്യുന്നത് കണ്ടു. അയാൾ മലയാളവും തമിഴും ചേർന്ന ഭാഷയിലാണ് സംസാരിച്ചത്. തമിഴ് വളരെ നന്നായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മലയാളിയാണെന്ന് തോന്നി. തമിഴ് സംസാരിക്കുന്ന മലയാളി. യൂണിറ്റിലെ പലർക്കും അത് ആരാണെന്നറിയില്ല. പക്ഷേ കമൽ സാറിന് മാത്രം അറിയാം അത് ആരാണെന്ന്. കമൽ സാർ അയാളെ അടുത്തേക്ക് വിളിച്ചു. തമിഴ് വായിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചു. അറിയാം സാർ, നന്നായി അറിയാം എന്ന് പറഞ്ഞു. അദ്ദേഹം ഈ പയ്യനെ കെട്ടിപ്പിടിച്ചു. യൂണിറ്റിലെ എല്ലാവരും അന്തം വിട്ടുപോയി. ആരെടാ ഈ ഏടി, കമൽ സാർ കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ എന്നായി എല്ലാവരും. പിന്നെയാണ് അറിഞ്ഞത് ഇത് മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലാണെന്ന്. ആരിലും അറിയപ്പെടാതെ യൂണിറ്റിൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് യൂണിറ്റിലെ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം കഴിച്ചാണ് പ്രണവ് അവിടെ കഴിഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ അച്ഛൻ പകർന്നുകൊടുത്ത എളിമയാണ്, മാധ്യമപ്രവർത്തകൻ പറഞ്ഞു.